ഹായ് ഗായ്സ്, നമ്മുടെ വീട്ടിലൊരു പശുവുണ്ട്. പശുവിൻ്റെ പേര് അമ്മിണി. അമ്മിണി നമുക്ക് രാവിലെ വൈകിട്ട് രണ്ട് നേരം പാല് തരും. ആ പാല് തിളപ്പിച്ച് തണുപ്പിക്കുമ്പോൾ ദേ ഇതേപോലെ നമുക്ക് പാട കിട്ടും. ഇതിന് ഞങ്ങളിവിടെ പാട എന്നാണ് പറയുന്നത്, നിങ്ങളും പാട എന്നല്ലേ പറയുന്നത്. മിക്ക ആൾക്കാരും ആ പാട എടുത്ത് കളയുക. പക്ഷെ ഞാനിങ്ങനെ ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെക്കും. ഏകദേശം ഒരു പതിനഞ്ച് ദിവസത്തെ പാടയുണ്ട് ഇതിൽ. അപ്പം നമ്മൾ ഈ പാല് തിളപ്പിച്ചിട്ട് ഒന്ന് ജസ്റ്റ് തണുപ്പിച്ചിട്ട് പിന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് പാട എടുക്കുവാണെങ്കിൽ കുറച്ചുകൂടി കട്ടിക്ക് പാട കിട്ടും. ഞാനിപ്പോൾ ജസ്റ്റ് കാണിച്ചെന്നേ ഉള്ളൂ. ഞാൻ ഇതെല്ലാം ബാക്കിയിരിക്കുന്ന എല്ലാം ഇങ്ങനെ ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുത്ത പാടയായിരുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് വെച്ചെങ്കിൽ ഈ പാട വെച്ച് നമുക്ക് വീട്ടിൽ എളുപ്പത്തിൽ എങ്ങനെ നെയ്യ് ഉണ്ടാക്കാമെന്ന്. ഞാൻ ഓൾറെഡി കുറേ പ്രാവശ്യം നെയ്യ് ഉണ്ടാക്കിയിട്ടുണ്ട്. പക്ഷേ ഈ പ്രാവശ്യം നെയ്യ് ഉണ്ടാക്കുമ്പോൾ നിങ്ങളെയും കൂടി കാണിക്കാമെന്ന് ഓർത്തു. അപ്പോൾ ദേ നെയ്യ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ജാറിലേക്ക് രണ്ട് രണ്ട് തവി പാട ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചു കൊടുക്കണം. ചൂടുവെള്ളമൊന്നും വേണ്ട. തണുത്ത വെള്ളമാണെങ്കിൽ കുറച്ചുകൂടി നല്ല പോലെ നമുക്ക് വെണ്ണ ഇങ്ങനെ എടുക്കാൻ പറ്റും കേട്ടോ. ഇതിപ്പോൾ ഒരു രണ്ട് മിനിറ്റ് മിക്സിയിലൊന്ന് കറക്കുമ്പോഴത്തേന് ഇത് ഇതേപോലെ കിട്ടും. ആ നേരത്ത് കുറച്ചുകൂടി വെള്ളം ഒഴിച്ച് കൊടുത്തിട്ട് വീണ്ടും ഒരു മൂന്നാല് മിനിറ്റ് കൂടി നല്ല പോലെ ഗ്രൈൻഡ് ചെയ്തെടുക്കുവാണെങ്കിൽ ഇതേ വെണ്ണ, ആ വെള്ളത്തിൽ നിന്ന് വെണ്ണ ദേ ഇതേപോലെ വരും കേട്ടോ. നല്ല പോലെ നമുക്ക് ആ വെള്ളവും വെണ്ണയും വേറെ വേറെ ആയിട്ട് അറിയാൻ പറ്റും. ഇതിനി നമുക്കൊന്ന് നല്ല പോലെ പിഴിഞ്ഞെടുക്കണം. ഞാനിവിടെ കൈ കൊണ്ട് തന്നെയാട്ടോ പിഴിയുന്നത്, നമ്മൾ വീട്ടിലെ ആവശ്യത്തിനല്ലേ. നല്ല പോലെ കൈ കൊണ്ട് തന്നെ നല്ല പോലെ പിഴിഞ്ഞെടുക്കുകയാണെങ്കിൽ ചില ആൾക്കാർ തുണിയിലൊക്കെ പിഴിയും കേട്ടോ. പിഴിഞ്ഞെടുക്കുമ്പോൾ ഇതേപോലെ നമുക്ക് കിട്ടും. നല്ല കട്ടയായ വെണ്ണയാട്ടോ, ബട്ടറാണിത്. ഇത് നമുക്കിങ്ങനെ ഫ്രിഡ്ജിലൊരു ബോക്സിൽ സൂക്ഷിച്ചൊക്കെ വെക്കാം. പക്ഷെ നമ്മളിപ്പോൾ നെയ്യ് ഉണ്ടാക്കാനാണല്ലോ പോകുന്നത്. ഇനി അടുത്ത ട്രിപ്പിന് ഞാൻ ആ വെള്ളം കളഞ്ഞിട്ട് വീണ്ടും ഞാൻ തണുത്ത വെള്ളം, അതായത് രണ്ട് തവി പാട എടുത്തിട്ട് വീണ്ടും ഞാൻ ഇതിലേക്ക് നല്ല തണുത്ത വെള്ളം ഒഴിച്ചിട്ട് വീണ്ടും നമുക്ക് ഈ പ്രൊസീജിയർ വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാം കേട്ടോ. നമ്മൾ കടയിൽ നിന്നൊക്കെ നെയ്യ് വാങ്ങുവാണെങ്കിൽ അത്യാവശ്യം നല്ലൊരു എമൗണ്ട് ആവും. ഇതാകുമ്പോൾ നമ്മൾ വീട്ടിൽ നിന്ന് പാട മിക്ക ആൾക്കാരും ആ പാട എടുത്ത് കളയുവാണ്. ചായയിൽ പാട കിട്ടിയാലും പാലിൽ പാട കിട്ടിയാലും കുട്ടികളാണെങ്കിലും ആരാണെങ്കിലും എടുത്ത് കളയുകയാണ് ചെയ്യുന്നത്. പകരം ഇങ്ങനെ സേവ് ചെയ്തിട്ട്, അതായത് ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചെങ്കിൽ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ അത് നമ്മൾ കെമിക്കലോ അങ്ങനെ ഒന്നും ഇടുന്നില്ല, കളറോ ഒന്നും ഇടുന്നില്ല. വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്ന നെയ്യായതുകൊണ്ട് ഒരു പ്രത്യേക മണവും വരും കേട്ടോ. നമ്മുടെ ആവശ്യത്തിനനുസരിച്ച് നമുക്ക് ഉണ്ടാക്കിയാൽ മതി. ഒരു പതിനഞ്ച് ദിവസമോ ഇരുപത്, ഇനി കടയിൽ നിന്ന് വാങ്ങുന്ന പാലിലാണെങ്കിൽ കുറച്ച് പാടയൊക്കെ കാണും കേട്ടോ. ഇത്രയും പാട വരത്തില്ല, എന്നാലും കുറച്ച് പാട കാണും. ഇതിപ്പം നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ നമ്മുടെ പശുവിൻ്റെ പാലാണല്ലോ. പക്ഷെ നമ്മൾ ഈ കവറ് പാലിലൊക്കെ ഇത്രയും അവർ കൊഴുപ്പൊക്കെ ഓൾറെഡി എടുത്ത് കാണുമല്ലോ, ഫാറ്റ് കണ്ടൻറ്റൊക്കെ. പക്ഷെ നമുക്ക് കവറ് പാലാണെങ്കിൽ കുറച്ചൊക്കെ കാണും കേട്ടോ പാട. കവറ് പാല് വെച്ചിട്ട് പാട എടുത്തുണ്ടാക്കുന്ന ഇത്രയും ആൾക്കാരെ എനിക്കറിയാം കേട്ടോ. അപ്പം ദേ ഇത് നല്ല പോലെ പിഴിഞ്ഞെടുക്കുവാണ്. ഇപ്പോൾ രണ്ട് മൂന്ന് മൂന്നാല് ട്രിപ്പിലുള്ളത് ആയിട്ടുണ്ട്. ഇതിൽ നിന്ന് കുറച്ച് വേണമെങ്കിൽ നിങ്ങൾക്ക് ബട്ടറായിട്ട് എടുത്ത് വെക്കാം. ഈ സമയത്ത് കഴുകിയിട്ട് എടുക്കണം കേട്ടോ. രണ്ട് മൂന്ന് വട്ടം പച്ചവെള്ളത്തിൽ, അതായത് തണുത്ത വെള്ളത്തിൽ കഴുകിയിട്ട് നന്നായിട്ട് എടുത്ത് വെക്കുവാണെങ്കിലാവും. ഞാനിതിപ്പോൾ മൊത്തത്തോടെ നെയ്യുണ്ടാക്കാൻ പോവാം കേട്ടോ.
അപ്പോൾ നമുക്ക് ടോട്ടൽ ഇതേ ഇത്രയും ബട്ടർ കിട്ടിയിട്ടുണ്ട്, വെണ്ണ കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മുടെ നെക്സ്റ്റ് പ്രൊസീജിയർ എന്ന് വെച്ചാൽ രണ്ട് കപ്പിൽ രണ്ട് പാത്രത്തിലായിട്ട് കുറച്ച് പച്ചവെള്ളം എടുക്കാം. ഞാനിവിടെ വീണ്ടും നല്ല തണുത്ത ഫ്രിഡ്ജിൽ നല്ല തണുത്ത വെള്ളമായിട്ട് എടുത്തിരിക്കുന്നത്. ഇതിനി നമുക്കിനി നെക്സ്റ്റ് പ്രൊസീജിയർ എന്ന് പറയുന്നത് ഈ വെണ്ണയുണ്ടല്ലോ, ഇതൊന്ന് കഴുകിയെടുക്കണം. കഴുകിയെടുക്കുക എന്ന് വെച്ചാൽ തുണി അലക്കുന്ന പോലെയല്ല, ജസ്റ്റ് ഒന്ന് ഈ വെള്ളത്തിലിട്ടാൽ മതി. നമുക്ക് ഈ ബട്ടറിലെ മണം ഒന്ന് പോയി കിട്ടണം. കാരണം നമുക്ക് നെയ്യ് ഉണ്ടാക്കുമ്പോൾ ഒരു നല്ലൊരു മണം വേണ്ടേ. ഇതിപ്പോൾ വേറൊരു ജസ്റ്റ് ഒന്ന് കഴുകിയാൽ മതി കേട്ടോ. ആ ഇനി ഇതിൽ നിന്ന് നെക്സ്റ്റ് അടുത്ത വെള്ളത്തിലിട്ടിട്ട് ഇങ്ങനെ രണ്ട് പ്രാവശ്യം രണ്ട് പ്രാവശ്യം രണ്ട് കപ്പ് വെള്ളത്തിൽ കഴുകിയാൽ മതിയാവും. അങ്ങനെ ഇതെല്ലാം നമുക്ക് കഴുകിയെടുക്കാം. അപ്പം നമ്മുടെ ബട്ടറൊക്കെ ഞാൻ നല്ലോണം രണ്ട് വട്ടം കഴുകി എടുത്തിട്ടുണ്ട്. ഇനി അടുത്ത പ്രൊസീജിയർ എന്ന് പറയുന്നത് ഒരു പാൻ ചൂടാക്കാൻ വെക്കാം. ഞാൻ ഇവിടെ നോൺ സ്റ്റിക്ക് എടുത്ത് എന്തെങ്കിലും ആവും കേട്ടോ, ഏതെങ്കിലും ഒരു പാത്രം, എന്തായാലും അടി കട്ടിയുള്ള പാത്രമായിരിക്കും നല്ലത്. അപ്പം നമ്മുടെ പാൻ ചൂടാവുമ്പോൾ നമ്മൾ എടുത്ത് വെച്ച് കഴുകി എടുത്ത് വെച്ചിരിക്കുന്ന ബട്ടർ ഇതിലേക്ക്, വെണ്ണ ഇതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് പെട്ടെന്ന് തന്നെ ആ ചൂടിലൊന്ന് മെൽട്ടായി കിട്ടും കേട്ടോ. മെൽട്ടാവുമ്പോഴത്തേനത് ജസ്റ്റ് ഒന്ന് തിളയ്ക്കാൻ തുടങ്ങുവേ. ഗൈസ്, അങ്ങനെ ഒരു ചെറുതീയിലിട്ട് ഒരു പത്ത് മിനിറ്റ് നമ്മൾ ഇതേപോലെ ഇളക്കുമ്പോൾ നമ്മുടെ നെയ്യൊക്കെ സെപ്പറേറ്റ് ആയിട്ട് വരും. അത് അന്നേരം തന്നെ ചൂടോടെ ഒരു സ്റ്റീലിൻ്റെ അരിപ്പ വെച്ച് നമുക്ക് അരിക്കട്ടോ. പ്ലാസ്റ്റിക്കിൻ്റെ എടുക്കല, അത് അന്നേരം അതങ്ങ് കിഴിഞ്ഞു പോവും. ദേ ഇതേപോലെ അരിച്ചെടുക്കുക. അതിൽ വേണ്ടാത്ത സാധനങ്ങളൊക്കെ ദേ അരിപ്പയിൽ ബാക്കി ആയിക്കോളും. നല്ല ശുദ്ധമായ നല്ല മണമായിരിക്കും കേട്ടോ ഈ സമയത്ത്. ദേ ഇതേപോലെ നമുക്ക് കിട്ടും, നിങ്ങൾക്ക് നോക്കിയാൽ മനസ്സിലാവും. ദേ ഇപ്പം തന്നെ നല്ല മണം വരുന്നു. ഇത് തണുക്കുമ്പോൾ ഇനി ഒന്നുകൂടി നല്ല മണം വരും കേട്ടോ. അപ്പോൾ വേണ്ടാത്ത നമ്മൾ എടുത്ത് കളയുന്ന പാടയിൽ നിന്ന് ഞാൻ ഉണ്ടാക്കിയതാണ് കേട്ടോ നെയ്യ്.